വീണ്ടും ഭാരതത്തിന്റെ നയതന്ത്ര വിജയം. ഇറാനിലെ ചബഹാർ തുറമുഖത്തിന്മേലുള്ള ഉപരോധത്തിലെ ഇളവ് പുനഃസ്ഥാപിച്ച america. ഭാരതത്തിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള തന്ത്രപ്രധാന തുറമുഖമാണ് ചബഹാർ.
ഇറാനിലെ സിസ്തൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ നിർണായക കണക്ടിവിറ്റി കേന്ദ്രമാണ് ചാബഹർ. പൂർണ്ണമായും ഭാരതം വികസിപ്പിച്ച തുറമുഖം കൂടിയാണിത്. america ഇറാൻ ഏർപ്പെടുത്തിയ ഉപരോധത്തിന്റെ പരിധിയിൽ നിന്നും ചാബഹറിനെ ഒഴിവാക്കിയിരുന്നു. ഈ മാസം 29-ന് അവസാനിച്ച ഉപരോധത്തിൽ നിന്നുള്ള ഇളവ് വീണ്ടും america പുനഃസ്ഥാപിച്ചു. ഇറാനിൽ നിന്ന് എണ്ണ വാങ്ങുന്നതുൾപ്പെടെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിച്ചിരുന്നുവെങ്കിൽ കൂടി US ഇക്കാര്യത്തിൽ ഭാരതത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കാൻ നിർബന്ധിതമാകുകയായിരുന്നു. മാത്രമല്ല, താജിക്കിസ്ഥാൻ, കസാക്കിസ്ഥാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ പ്രധാന കണക്ടിവിറ്റി പോർട്ട് കൂടിയാണ് ചാബഹർ. മരുന്നും മാനവിക സഹായങ്ങളും ലഭ്യമാക്കുന്നതിനും ഏറ്റവും കൂടുതൽ ഈ തുറമുഖത്തെയാണ് പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.